ആയിഷോ
മണക്കുന്നു.
ആയിഷോ
നോക്കട്ടെ ഐശു, ഐശു, ഐശു കയ്യിലെന്തായിക്കും?
ഇതിലെന്തായിക്കും?
ഐശു.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പോൾ ഓൺ വോയിസിലല്ല കേട്ടോ ഞാൻ എന്താ പറയുക വീ ലോങ് വീഡിയോ ഒന്നും ചെയ്യില്ല. എന്താ വെച്ചാൽ മൈക്കിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ അതും കൂടി കിട്ടിയിട്ട് നമുക്കൊക്കെ സെറ്റാക്കാം ഓൺ വോയിസിലെല്ലാ കാര്യങ്ങളും നമുക്കിനി മുതൽ ചെയ്യാം കേട്ടോ. ഇപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആയിഷമോളെ ബർത്ത്ഡേ ഉണ്ട് ഈ ഫെബ്രുവരി ഇരുപത്താറിന്. വീഡിയോ ഇപ്പോൾ ഇന്നായിക്ക് ഞാൻ ഇടുന്നപ്പോൾ ഇരുപത്തെട്ടൊക്കെ ആയിണ്ടാവും. അപ്പോൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി കുറച്ച് ലേറ്റ് ആയതാണ്. അപ്പോൾ ആയിഷമോളുടെ നാലാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ ഒന്ന്. അപ്പോൾ റാഷിക്കാക്ക ഈ നാല് കഴിഞ്ഞ മൂന്ന് ബർത്ത്ഡേക്കും ആയിഷമോള് ബർത്ത്ഡേക്ക് കൂടാൻ കഴിഞ്ഞില്ല, ഗൾഫിലായിരുന്നു. അപ്പോൾ നാട്ടിലുള്ളപ്പോഴുള്ള ഫസ്റ്റത്തെ കൂടെയുള്ള ബർത്ത്ഡേ ആണ് കേട്ടോ ആയിഷൻ്റെ. അപ്പോൾ റാഷിക്കാക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഓൾക്കൊരു ചെറിയ സർപ്രൈസ് കൊടുക്കാമെന്ന്. വലിയതൊന്നുമില്ല, ചെറുതായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് നമുക്ക് ഓളൊന്ന് രാത്രി ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചൊന്ന് കാണിച്ചിട്ടുള്ള അങ്ങനെ ചെറിയൊരു തോതിലുള്ള സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അതിന് ആ സന്തോഷമല്ലേ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനും കൂടെ നിന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങളിത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കഴിയുമ്പം തന്നെ പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായി. വീർപ്പിച്ച് ഒന്ന് സെറ്റാക്കി വരുമ്പോഴത്തേനും അപ്പോൾ രാത്രിയാണ് ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. കേക്ക് റാഷികാക്ക ഷോപ്പിൽ നിന്ന് വരുന്ന വഴിക്ക് വാങ്ങി ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് അതേപോലെ തന്നെ ഒക്കെ റാപ്പ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ഇതങ്ങനെ കുത്തിരുന്ന് അങ്ങനെ വീർപ്പിച്ചൊക്കെ സെറ്റാക്കി. നേരെ അപ്പം ഇട അതിൻ്റെ ഇടയിലൊക്കെ പോയി ആയിഷനെ നോക്കുന്നുണ്ട് കേട്ടോ. ഓള് ഇളകുന്നുണ്ടോ എണീക്കുന്നുണ്ടോ ഒക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓൾ എണീറ്റ കാര്യങ്ങളൊക്കെ തീർന്നല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഒക്കെ സെറ്റാക്കി. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഈ ബലൂൺ വീർപ്പിച്ച് ഒട്ടിക്കാനുള്ള സാധനമൊക്കെ അതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. മീഷോന്നായിട്ട് ഞാൻ ബലൂൺ ഡെക്കറേഷൻ സാധനങ്ങളിലായിട്ടുള്ള ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എൽ ഇ ഡി ബൾബും ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഇപ്പം ഡാമേജ് ആയി എന്തോ കത്തുന്നില്ല. അപ്പോൾ കേക്ക് ഞങ്ങൾ നേരത്തെ വാങ്ങി റാഷിയാക്ക് വരുന്ന വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് പറഞ്ഞില്ല, അത് നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആയിഷോ
ഗിഫ്റ്റ് അതേപോലെ കാക്ക ഉച്ചക്ക് എങ്ങാനും പോയി വാങ്ങി കാറിൻ്റെ ഡിക്കിയിൽ വെച്ചതായിരുന്നു.
ആയിഷോ
വീടിൻ്റെ ഉള്ളിൽ വെച്ച് എങ്ങനെയായാലും അവൾ കാണും.
നോക്ക്, surprise.
അങ്ങനെ ഞങ്ങൾ ആയിഷമോളെ വിളിക്കാൻ വേണ്ടി പോയതാണേ.
ഐശു സർപ്രൈസ് ഉണ്ട്, വാ ഐശു.
ഹാപ്പി ബർത്ത്ഡേ കേക്ക് മുറിക്കണ്ട നമുക്ക്. ഓ, സ്റ്റാൻഡ് ബേക്കിൽ.
ആ ഇങ്ങ് വാ.
നോക്കട്ടെ ഐശു, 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 ഹാപ്പി ബർത്ത്ഡേ ടു you.
വീടിന്റെ ഉള്ളിൽ പോയി നോക്ക്. എന്റെ വീടിന്റെ ഉള്ളിൽ പോയി നോക്ക്.
ഏടാ വാ, എടുക്ക്, ടു കൈ കൊണ്ട് എടുക്ക്, ചവിട്ടരുത്.
എടുക്ക്, ടൂ കൈ കൊണ്ട് എടുക്ക്.
ടു കൈ കൊണ്ട് എടുക്ക് മോള്. വാ അങ്ങോട്ട് ബെഡ്മലേക്ക് വെക്ക്. വാ വാ ഇങ്ങോട്ട് വാ, ബെഡ്മലേക്ക് വാ, ബെഡ്മന്ന് പൊട്ടിക്കേ വാ.
ബെഡുമല്ലേ ബെഡുമല്ലേ ഇതുണ്ടല്ലേ?
ഉം.
ധൈര്യം
ഉം.
ധൈര്യമൊക്കെ
ഉം. ഐശു കയ്യിലെന്തായിക്കൂ?
ഇതിലെന്തായിരിക്കും?
ഐശു അങ്ങനെ ഒന്നും ആക്കരുത്, ഇങ്ങോട്ട് വാ.
വാ തുറന്നു നോക്ക്.
ഒക്കെ എന്തൊക്കാ കാട്ടണ്ടേന്ന് അറിയില്ല, പിടിച്ച് വലിക്കേ.
കഴിച്ചോ? ആ കഴി
ഇതെന്താ ഐശു? ഐശുവിന്റെ ബർത്ത്ഡേക്കാ?
തുറന്നു. എന്റെ കയ്യിന്റെ പറഞ്ഞു നോക്കിയല്ലോ.
ഇങ്ങോട്ട് വാ, ഇതിലെന്തൊക്കെ ഉണ്ട് നോക്ക്.
ഗിഫ്റ്റായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിനെ. ചെറിയ വണ്ടികളോടൊക്കെ ഇപ്പോൾ കുറച്ചായിട്ട് വലിയ ക്രേസാണ് കേട്ടോ. അതായത് കാറ്, ജീപ്പ്, ലോറി അങ്ങനത്തെ ഒക്കെ. അപ്പം അത് അതിനൊരു ഗിഫ്റ്റായിട്ട് വാങ്ങി കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.